പ്രിയമുള്ളവരെ, എൻ്റെ പേര് ignasiusrobert, മാനവികം കൊല്ലത്തിൻ്റെ സെക്രട്ടറിയാണ്. ശ്രീ Guru Prasad Ayyappan സുഹൃത്താണ്, എൻ്റെ സഹപ്രവർത്തകനായിരുന്നു. അദ്ദേഹം തുടങ്ങിയ സംരംഭം rishikesh ആർട്ട് ഗ്യാലറി 2023 ഓഗസ്റ്റ് മാസം ആരംഭിച്ചതാണ്. ചിത്രങ്ങളുടെ ഒരു പ്രൊമോഷൻ എന്ന് മാത്രമല്ല, സാധാരണ നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ റീകോപ്പിയോ അല്ലെങ്കിൽ പ്രിൻറ്റ് കോപ്പിയോ വാങ്ങി നമ്മളുടെ സ്വീകരണ മുറി അലങ്കരിക്കുന്ന ഒരു കാഴ്ചയിൽ നിന്ന് ഒറിജിനൽ ചിത്രങ്ങൾ മനുഷ്യരിലേക്ക് എത്തിക്കുക എന്നൊരു ദൗത്യം കൃത്യമായി ചിത്രകാരന്മാരെ സഹായിക്കുന്നതിന് വേണ്ടി 92 ചിത്രകാരന്മാരുടെ ഒരു പ്രദർശനം, ഒരു വർഷം നീണ്ടുന്ന പ്രദർശനം നടത്തി. അതിൽ നിന്ന് ചിത്രങ്ങൾ സഹൃദയ വീടുകളിലേക്ക് എത്തിക്കുന്ന സംരംഭം പൂർത്തീകരിച്ചിരുന്നു. ആർക്ലിക്ക്, മ്യൂറല്, വാട്ടർ കളർ എല്ലാവിധ സങ്കേതങ്ങളും ഉപയോഗിച്ച് പെയിൻറ്റിങ്ങുകൾ അദ്ദേഹം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് 92 വ്യത്യസ്തമായ ചിത്രകാരന്മാരുടെ, പലരും രാജ്യാന്തര തലത്തിൽ പ്രശസ്തരായ ആൾക്കാരുടെ ആയിരുന്നു. അടുത്ത ചിത്രപ്രദർശനം സെക്കൻഡ് എഡിഷൻ ആരംഭിച്ചിരുന്നത് 100 ചിത്രകാരന്മാരുടെ ചിത്രങ്ങളാണ്. വർണ്ണപ്രപഞ്ചം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. 2023 ഓഗസ്റ്റ് മാസം ആരംഭിച്ച rishikesh ആർട്ട് ഗ്യാലറി ഒരു വർഷത്തെ ഒരു 95 ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം കഴിഞ്ഞ് അടുത്ത ചിത്രപ്രദർശനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. വർണ്ണവസന്തം ഒരുക്കി മനുഷ്യൻ്റെ മനസ്സിന് കുളിർമയും ഹൃദയത്തിന് സന്തോഷവും നൽകുന്ന Guru Prasad അയ്യപ്പന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. rishikesh ആർട്ട് ഗ്യാലറിയുടെ സ്ഥാപകൻ Guru Prasad Ayyappan എൻ്റെ സുഹൃത്ത് മാത്രമല്ല, സഹപ്രവർത്തകനുമായിരുന്നു. അദ്ദേഹം പോലീസ് ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം പരിപൂർണമായി കലാപ്രവർത്തനം ഏർപ്പെട്ടപ്പോൾ ആദ്യം ചെയ്തത് ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾക്ക് കൃത്യമായ ഒരിടം, മനുഷ്യ മനസ്സിൽ കിട്ടുന്ന ഒരിടം, അത് ഓരോ ഭവനത്തിലേക്കും എത്തിക്കുക എന്ന ഒരാശയം. അതിനുവേണ്ടി അദ്ദേഹം ഒരു വർഷക്കാലം നീണ്ടുനിന്ന ഒരു ചിത്രപ്രദർശനം നടത്തി. 92 ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം മനുഷ്യ മനസ്സിനെ വിമലീകരിക്കാനും സ്നേഹം പകർന്നു നൽകുവാനും കഴിയുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. ഇത് കാണാനും ഇത് ആസ്വദിക്കുവാനും ഇതിനോടൊത്ത് സഹകരിക്കുവാനും ഇവിടെ എത്തിയ ചിത്രകാരന്മാരുടെ എണ്ണം വളരെ വലുതാണ്. ഇതോടനുബന്ധിച്ച് ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവല്, കുട്ടികളുടെ ക്യാമ്പുകൾ, അങ്ങനെ അനവധി നിരവധി പ്രോഗ്രാം ചെയ്തിരുന്നു. കൊല്ലം ജില്ലാ മുൻ കളക്ടറായിരുന്ന ചിത്രകാരിയുമായ ഫർസാന പ്രവീൺ ആയിരുന്നു ആദ്യ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ദേവിദാസ് IAS, ഇപ്പോഴത്തെ കളക്ടർ, ഇവിടെ എത്തി ഇതിനോടൊപ്പം പങ്കാളിയായി. ലളിതകലാ അക്കാദമി സെക്രട്ടറി ഉൾപ്പെടെ നിരവധി ചിത്രകാരന്മാർ ഈ ആർട്ട് ഗാലറി സന്ദർശിക്കുകയും മികച്ച അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്.